മാഡം ഒഴിഞ്ഞു തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. ഞാൻ കാരണം എൻ്റെ പ്രസൻസിലാണ് മാഡം സംസാരിക്കുന്നത്. എനിക്ക് ആ റൂം മുറി കൂടെ കിട്ടിയാൽ കൊള്ളാം, അത് ക്രമേണ ആലോചിച്ച് പറഞ്ഞാൽ മതി, സമയമെടുത്ത് പറഞ്ഞാൽ മതി എന്നാണ് പറഞ്ഞത്. അല്ലാതെ ഒഴിഞ്ഞു തരണമെന്ന വാക്കേ ഉപയോഗിച്ചു. ഇവിടെ ഇരിക്കാത്ത പ്രധാന കാരണം ഞാൻ അസൗകര്യം ഒന്ന്, രണ്ടാമത് ആരെങ്കിലും എന്നെ കാണാൻ വരുന്നവർ, കൗൺസിലർ നിലയ്ക്ക് കാണാൻ വരുന്ന ആൾക്കാർ ഒരു ബാത്റൂമിലേക്കൊന്ന് പോകണം, യൂറിൻ പാസ് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞ് അകത്ത് കയറുമ്പോൾ കാണുന്ന കാഴ്ച കൗൺസിലറുടെ ഓഫീസിനകത്തുള്ള അലമാരയും റാക്കും എല്ലാം ബാ ബാത്റൂമിനകത്തിരിക്കുന്ന കാഴ്ച കാണാൻ സാധിക്കും. വളരെ തുച്ഛമായ വാടകയ്ക്കാണ് തിരുവനന്തപുരം സിറ്റിയിൽ മൊത്തം കൊടുത്തിരിക്കുന്നത്. നമ്മളെ കമ്മിറ്റിയിൽ പല തവണ ആവർത്തിച്ചിട്ടുണ്ട്. പല കടകളും ഇന്നും ഇരുന്നൂറ്റമ്പതും മുന്നൂറ്റമ്പതും രൂപയ്ക്ക് വാടക പല കടകളും പല സ്ഥലങ്ങളും സിറ്റി മൊത്തം ഉണ്ട്. സ്മാർട്ട് സിറ്റി പദ്ധതി കൊടുത്ത ഡബിൾ ഡെക്കർ ഉൾപ്പെടെയുള്ള രണ്ട് ഡബിൾ ഡെക്കർ ഉൾപ്പെടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ കൂടെ നൂറ്റി പതിനഞ്ച് ബസ്സുകൾ, രണ്ട് ഡബിൾ ഡെക്കറും നൂറ്റി പതിമൂന്ന് ഇലക്ട്രിക് ബസ്സുകളുമുണ്ട്. അത് പൊതുസമൂഹത്തിന് അറിയില്ല ശരിക്കും പറഞ്ഞാൽ. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്മാർട്ട് സിറ്റി പദ്ധതി കൂടെയാണ് തിരുവനന്തപുരത്തിന് അനുവദിച്ചെന്നുള്ള കാര്യം.
ശാസ്തമംഗലത്തിന്റെ B J P councillor R Sreelekha ഇങ്ങനെ പ്രശാന്തിനോട് മുറി ഒഴിഞ്ഞു നൽകണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ചപ്പോൾ പൊതുജനങ്ങളിൽ ചിലർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇതുവരെയുള്ള ഇല്ലാത്തവർക്കില്ല ഒരു പ്രശ്നം എന്താ ആർ ശ്രീലേഖയ്ക്ക് മാത്രമെന്ന്. കഴിഞ്ഞ ദിവസം പ്രശാന്ത് മാധ്യമങ്ങളെ കണ്ടപ്പോഴും പറഞ്ഞത് ഈ നാൽപ്പത് വർഷമായിട്ട് ഉണ്ടാകാത്ത പരാതിയാണ് ഇപ്പോൾ വരുന്നതെന്ന്. അങ്ങനെ നോക്കുമ്പോൾ മുൻ കൗൺസിലറായിട്ടുള്ള സാറിന്റെ ഒരു പേരിലേക്കാണ് എല്ലാവരും എത്തുന്നത്. സാറിന് ഇതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിരുന്നു? എന്തുകൊണ്ടാണ് ഒരു പരാതി നൽകാതിരുന്നത്?
ആദ്യമായിട്ട് പറഞ്ഞ പോലെ മാഡം ഒഴിഞ്ഞു തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. ഞാൻ കാരണം എൻ്റെ പ്രസൻസിലാണ് മാഡം സംസാരിക്കുന്നത്. എനിക്ക് ആ റൂം മുറി കൂടെ കിട്ടിയാൽ കൊള്ളാം, അത് ക്രമേണ ആലോചിച്ച് പറഞ്ഞാൽ മതി, സമയമെടുത്ത് പറഞ്ഞാൽ മതി എന്നാണ് പറഞ്ഞത്. അല്ലാതെ ഒഴിഞ്ഞു തരണമെന്ന വാക്കേ ഉപയോഗിച്ചു. അത് അത് കറക്റ്റ് ചെയ്യണം. മറ്റൊന്ന്, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ കൗൺസിലറായി വന്ന അവസരത്തിൽ അതിനു മുമ്പ് ഇവിടെ ബിന്ദു എന്ന് പറയുന്ന ബിന്ദു ശ്രീകുമാർ എൽ ഡി എഫിൻ്റെ കൗൺസിലർ ഇരുന്ന റൂമായിരുന്നു ഇപ്പോൾ മേ ഇപ്പോൾ ഇവിടുത്തെ എം എൽ എ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ എം എൽ എ ആയപ്പോഴാണ് ബിന്ദു ശ്രീകുമാർ ഇപ്പുറത്തെ ഈ ചെറിയ റൂമിലോട്ട് മാറിയത്. കുറച്ച് കാലം ഉണ്ടായിരുന്നു, അതിനുശേഷം തുറന്നു വന്നു. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് മാസം നോക്കിയപ്പോൾ എനിക്ക് വലിയ അസൗകര്യം തോന്നി. അസൗകര്യം തോന്നിയത് മാത്രമല്ല, അതിനകത്ത് കുറച്ച് ഫർണിച്ചർ വച്ചു കഴിഞ്ഞാൽ ഒരു അലമാര ആ ബാത്റൂം ഇപ്പം നോക്കിയാൽ കാണാം, അത് ഇന്ന് ഇന്നലെ എടുത്ത് വെച്ചതല്ല. ആ അലമാരയൊക്കെ എനിക്ക് കിട്ടിയ അവസരത്തിൽ ഇവിടെ വെച്ചപ്പോൾ ആൾക്കാർ ഇരിക്കാൻ സ്ഥലമില്ല. അങ്ങനെ വന്നപ്പോഴാണ് ആൾക്കാരെ ഇരുത്തണത്. അങ്ങനെ വന്നപ്പോഴാണ് ഈ അലമാര റാക്കവും ഫയൽ ഉൾപ്പെടെ അപേക്ഷകൾ ഉൾപ്പെടെയുള്ള സാധനത്തിനടുത്ത് ബാത്റൂമിനകത്ത് വെക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടായി. ഒന്ന് പർപ്പസായിരുന്നു അവിടുത്തെ അസൗകര്യത്തിൻ്റെ കണക്കിലെടുത്ത്. അപ്പോൾ എനിക്ക് അത് ഇവിടെ ഇരിക്കാത്ത പ്രധാന കാരണം ഞാൻ അസൗകര്യം ഒന്ന്, രണ്ടാമത് ആരെങ്കിലും എന്നെ കാണാൻ വരുന്നവർ, കൗൺസിലർ നിലയ്ക്ക് കാണാൻ വരുന്ന ആൾക്കാർ ഒരു ബാത്റൂമിലേക്കൊന്ന് പോകണം, യൂറിൻ പാസ് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞ് അകത്ത് കയറുമ്പോൾ കാണുന്ന കാഴ്ച കൗൺസിലറുടെ ഓഫീസിനകത്തുള്ള അലമാരയും റാക്കും എല്ലാം ബാ ബാത്റൂമിനകത്തിരിക്കുന്ന കാഴ്ച കാണാൻ സാധിക്കും. കാണുമ്പോൾ ചിലപ്പോൾ അവരെന്ത് ചെയ്യാം, ഒരു ഫോട്ടോയൊക്കെ എടുത്ത് അത് മാധ്യമത്തിലോ പത്രത്തിലോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് നഗരസഭയ്ക്ക് നാണക്കേടാവും എന്നുള്ള ഉദ്ദേശം. നഗരസഭ എനിക്കല്ല, കൗൺസിലർ നിലയ്ക്ക് എനിക്ക് നാണക്കേട് കുഴപ്പം അതല്ല പക്ഷേ അതിനേക്കാൾ ഉപരി തിരുവനന്തപുരം നഗരസഭയ്ക്കുണ്ടാകുന്ന നാണക്കേട് മനസ്സിലാക്കിയാണ് ഞാനിത് സ്വയം പിൻവലിഞ്ഞ്, അസൗകര്യം വളരെയധികം അസൗകര്യം ഉണ്ടെങ്കിൽ തന്നെയും സ്വയം പിൻവലിഞ്ഞ് ഞാൻ എൻ്റെ ആവശ്യമുള്ള സാധനങ്ങൾ, ഫോമായാലും ശരി, അപേക്ഷകളായാലും ശരി, അതോടൊപ്പം തന്നെ ലെറ്റർ പാഡ്, സെയിൽ ഉൾപ്പെടെയുള്ള സാധനം, അത്യാവശ്യമുള്ള സാധനങ്ങൾ, ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ എൻ്റെ ആക്റ്റീവ സ്കൂട്ടറിൽ ഞാൻ സൂക്ഷിച്ചാണ്. എല്ലാ ആൾക്കാരെയും പരാതികളുടെ ഈ അഞ്ച് വർഷക്കാലം, നാല് നാലര വർഷക്കാലം, ഒരു ആറ് മാസത്തോളം ഞാൻ ഇവിടെ ഇരുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നാല് നാലര വർഷക്കാലം ആൾക്കാരുടെ എല്ലാ ആവശ്യങ്ങളും ഒരു പരാതിക്കിട വരാതെ ഞാൻ എല്ലാ ആൾക്കാരുടെയും കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി പോയി.
പോയി.
ഞാൻ ആദ്യം പറഞ്ഞു അസൗകര്യമുണ്ട്, ഉണ്ടായിരുന്നു കണ്ടെത്തിക്കൊണ്ട് ആ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പുറത്തേക്ക് എൻ്റെ ഓഫീസുമായിട്ട് ഞാൻ പുറത്തേക്ക് പുറത്ത് പുറം ലോകത്തേക്ക്
ഈ അസൗകര്യങ്ങൾ ഉണ്ടായപ്പോ ചൂണ്ടിക്കാണിച്ചിരുന്നോ കോർപ്പറേഷൻ?
പറഞ്ഞായിരുന്നു. കൗൺസിൽ എന്ന് പറഞ്ഞ ഡെപ്യൂട്ടി അന്നത്തെ ഡെപ്യൂട്ടി മേയറുടെ ഞാൻ സൂചിപ്പിച്ചായിരുന്നു, കമ്മിറ്റിയിലൊക്കെ സൂചിപ്പിച്ചായിരുന്നു.
ആ
പിന്നെ അത് കൂടുതൽ കമ്പനി, കാരണം ചെയ്താലും നടക്കില്ല എന്നുള്ളൊരു നിങ്ങൾക്ക് മനസ്സിലായതുകൊണ്ട് പിന്നെ അതിനകത്ത് കമ്പനി പിന്നെ ഒരു വാർത്തയിലേക്ക് പോകണ്ട എന്നുള്ള ഉദ്ദേശത്തിലാണ് അതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ശ്രീലേഖ മാഡം കൗൺസിലറായിട്ട് വരുമ്പോൾ, ഒരു അതിൽ ശ്രീലേഖ മാഡം അല്ല, ഒരു വനിതാ കൗൺസിലറായിട്ട് വരുമ്പോൾ അതിൻ്റെതായ പ്രായോഗിക ബുദ്ധികൾ നിരവധി നിരവധിയുണ്ട്. അപ്പോൾ മാഡം സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിനൊരു തൻ്റെ ഒരു മകനെ പോലെ അല്ലെങ്കിൽ തൻ്റെ ഒരു സഹോദരൻ്റെ തുല്യനായിട്ട് ഒരു സൗഹൃദ സംഭാഷണം നടത്തിയതിനാണ് ഇത്രയും വിവാദമാക്കി മാറ്റി. മാഡം ഒരു കാരണവശാലും മാഡം ഒഴിഞ്ഞു തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. കാരണം ഞാൻ പ്രസിഡന്റാണ്, ഞാനും പ്രസിഡന്റാണ്, മാഡത്തിൻ്റെ ഹസ്ബൻഡ് പ്രസിഡന്റായിരുന്നു മാഡം സംസാരിക്കുന്ന അവസരത്തിൽ. അപ്പോൾ മാഡം അങ്ങനെ പറഞ്ഞു, എനിക്ക് പ്രശാന്തിനെ ഇഷ്ടമാണ്, എൻ്റെ മോൻ്റെ കല്യാണത്തിന് ഫുൾ ടൈം ഇവിടെ ഇരുന്ന് എൻ്റെ കൂടെ അവിടെ നിന്നാണ്, അതുകൊണ്ട് എനിക്ക് വലിയ കാര്യമാണ്, എനിക്കതുകൊണ്ട് എനിക്ക് പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഒരുമിച്ച് സംസാരിച്ച് നമുക്ക് വർക്കിൻ്റെ കാര്യം എല്ലാം ഒരുമിച്ച് നമുക്ക് ക്ലിയർ ചെയ്ത് എന്നെ സഹായിക്കുന്നു എന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് മാഡം എനിക്ക് റിക്വസ്റ്റ് ഉണ്ട്, ഇങ്ങനെ എൻ്റെ മുറിയിൽ അസൗകര്യം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു, അതുകൊണ്ട് പ്രശാന്തിൻ്റെ റൂമോടെ കിട്ടിയാൽ കൊള്ളാം, അത് ഉടനെ വേണ്ട, അത് ആലോചിച്ച് സമയമെടുത്ത് പറഞ്ഞാൽ മതി, ചെയ്താൽ മതി എന്നാണ് മാഡം പറഞ്ഞത്. മാഡം ഒരു കാരണം ഒഴിഞ്ഞു എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടേ ഇല്ല, ഉപയോഗിച്ചില്ല.
ആ
അത് വെറുതെ ഒരു പ്രചരണം. അപ്പൊ ആ ഒരു പ്രചരണമാണ് ഇത്രയും വിവാദങ്ങൾ സൃഷ്ടിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. ഇത് കേരളമൊട്ടാകല്ല, ഭാരതമൊട്ടാകെ ഈ ഒരു വാർത്ത പ്രചരിച്ച് കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊരു അവസരം ഉണ്ടാക്കേണ്ടിയിരുന്നില്ല. അപ്പോൾ മാഡം വന്നപ്പോൾ മാഡത്തിന് സ്വാഭാവികമായിട്ട് ഇത് അസൗകര്യം തന്നെയാണ്. ഇത് നിങ്ങൾ കണ്ടാണല്ലോ, അതിനകത്ത് രണ്ട് മൂന്ന് കസേര ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇരിക്കാനുള്ള സൗകര്യം. അത് മാത്രമല്ല, ഈ അലമാര എടുത്ത് മേളിൽ അലമാര റാക്കോ എടുത്ത് അകത്ത് വെച്ച് ഓരോ സാധനം എടുക്കണമെങ്കിലും ആ ബാത്റൂമിനകത്ത് ഇറങ്ങിയാണ് എടുക്കാൻ. അവിടെ ഇറങ്ങിയാണ് പോകുമ്പോൾ ഡോക്യുമെന്റ്സ് ഒക്കെ സൂക്ഷിക്കുക, അത് അകത്ത് ഇറങ്ങിയാൽ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതൊരു പ്രായോഗിക ബുദ്ധിമുട്ട് മാത്രം, അതൊരു നല്ല രീതിയല്ല. അതുകൊണ്ടാണ് മാഡം അത്തരത്തിലൊരു ആവശ്യം അഭ്യർത്ഥന രൂപത്തിൽ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ് ചെയ്തത്.
ഇതിപ്പോ നമ്മൾ സാധാരണഗതിയിൽ ഒരു ഓഫീസിലെ ഒരു വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് മെന്റലി ഓക്കെ ആയിരിക്കണല്ലോ.
അതെ
ഇതിപ്പോ കയറി ചെല്ലുമ്പോൾ തന്നെ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു വിവാദം കൂടെ ഉണ്ടായപ്പോൾ പരസ്പരം ഒന്ന് മുഖത്ത് നോക്കാൻ പോലും ഭയക്കുന്ന അല്ലെങ്കിൽ ഒരു മടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൂടെയല്ലേ പോകുന്നത്.
അതെ അതെ
അപ്പോ ഇവര് മാറിയില്ല എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവില്ലേ മുന്നോട്ട്?
അല്ല, ഇപ്പൊ നമ്മൾ ഇതിനകത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നമ്മൾ മനസ്സിലാ മാഡം മനസ്സിലാക്കിയത് മാർച്ച് വരെ സമയമുണ്ടെന്ന് പറയുന്നു.
നമുക്ക് ഇതിനകത്ത് മാഡത്തിന് ഇദ്ദേഹത്തെ ഒഴിപ്പിക്കണമെന്നുള്ള ആഗ്രഹമൊന്നും ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാഡത്തിന് സൗകര്യപ്രദമായിട്ടുള്ള ഒരു റൂം ഇല്ലാത്തത് കൊണ്ടൊരു ഒരു ഒരാവശ്യം ഉന്നയിച്ചെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇവിടെ ആരെ ഒഴിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റു കാര്യത്തിനൊന്നും മാഡം തയ്യാറല്ല. ഒഴിപ്പിക്ക ഒഴിയണമെന്നോ ഒഴിപ്പിക്കണമെന്നോ ഉള്ള വാക്കുകൾ മാഡം സൂചിപ്പിച്ചിട്ടില്ല. അസൗകര്യം തന്നെയാണ്. അത് ഞാൻ മനസ്സിലാക്കി. ഞാൻ കൗൺസിലറായിരുന്ന അവസരത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ബിന്ദു കൗൺസിലറായിരുന്ന അവസരത്തിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ കൗൺസിലറായിട്ടപ്പോൾ എനിക്ക് അസൗകര്യം ഉണ്ടായി. അതുകൊണ്ടാണ് ആ അസൗകര്യം ആൾക്കാർ വരുന്ന ആൾക്കാർ ഇരുത്തുക. ഇവിടെ പതിനാറ് റെസിഡൻസ് അസോസിയേഷൻ, പതിനാറ് റെസിഡൻസ്, അതിൻ്റെ ഭാരവാഹികൾ രണ്ടുപേര് വെച്ച് നാല് പേര് വെച്ച് വന്നാൽ പോലും നാല് അസോസിയേഷൻ ദിവസം രണ്ടുപേര് വന്നാൽ പോലും എട്ട് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യം അതിനകത്തില്ല. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ എന്ത് ചെയ്തത്, അലമാര ഇതെല്ലാം എടുത്ത് അകത്തേക്ക് വന്നത്.
ഇപ്പൊ ഒരേ സമയത്ത്
അപ്പൊ ഇതിനിടയ്ക്ക് ഒരു വാർത്ത വന്നത് രണ്ടു ദിവസത്തിന് മുമ്പ് എടുത്ത് പർപ്പസായിട്ട് വെച്ചാണെന്നുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട്. അത് അസത്യമാണ്. ഇത് അടുത്ത് അവിടെ അവിടുത്തെ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടാൽ തന്നെ അറിയാം. അവിടെ ആ ആ സാഹചര്യം കാണുമ്പോൾ തന്നെ ഇത് വർഷങ്ങൾക്ക് മുമ്പേ അതിനകത്ത് മാറ്റി വെച്ചാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് കള്ളം പറയേണ്ട കാര്യമില്ല.
ഇപ്പൊ ഒരേ സമയത്ത് ഒരു രണ്ട് കൂട്ടർ വരികയാണെങ്കിൽ ഒരു കൂട്ടർ മാമിന്റെ ഓഫീസിൽ ഇരിക്കണം, ബാക്കിയുള്ളവർ ഈ റോഡ് സൈഡിൽ നിൽക്കണം.
പുറത്ത് എം എൽ എ കാണാൻ വരുന്ന ആൾക്കാർ ഇവിടെ നിൽക്കും.
അതാണ് അവസ്ഥ. ഉം.
അപ്പോൾ പല ദിവസം ആൾക്കാർ നിരവധി ആൾക്കാർ കാണാൻ വരുന്നുണ്ട്. അപ്പം മാത്രമല്ല, നമ്മൾ രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അതിന് രാഷ്ട്രീയപരമായിട്ട് വിവേചനമൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇതൊരു രാഷ്ട്രീയവൽക്കരിച്ചു കൊണ്ട് പോയതിൻ്റെ ഒരു ഫലമാണ് ഇത്രയധികം വിവാദത്തിലേക്ക് പോകപ്പെട്ടത്. കാരണം ഇതിനെ കാണണം, അയാളുടെ ഓഫീസിൽ കൂടെയാണ്, അല്ല എം എൽ എയുടെ ഓഫീസിൽ കൂടെയാണ് നമ്മുടെ റൂമിലേക്ക് കയറുന്നത്. ഇതൊക്കെ പ്രാക്ടിക്കലായിട്ട് നോക്കുമ്പോൾ അല്ലെങ്കിൽ അതൊരു പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ട് തന്നെയാണ്, ഒരു സംശയമില്ല. അതിപ്പം മാഡം അല്ല, ഏത് കൗൺസിലർ വന്നാലും ശരി, അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അങ്ങോട്ട് നിന്ന് തിരിയാൻ സ്ഥലമില്ല. ഒരാൾ നിന്നാലാണ് ആൾ അങ്ങോട്ട് കടന്നു പോകാനോ, ഒരു ഒരു വനിത വരുമ്പോൾ വേറൊരു ആണുങ്ങൾ അവിടെ നിൽക്കുകയാണെങ്കിൽ മാറി കൊടുക്കാനുള്ള സാഹചര്യം ഒന്നും അവിടെ ഇല്ല. വളരെ പരിമിതമാണ്. ഒരു എനിക്ക് തോന്നുന്നു എൺപത് സ്ക്വയർ ഫീറ്റിനകത്തേ വരുള്ളൂ. ബാക്കി ബാത്റൂം ഉപയോഗിക്കേണ്ടി വരും. ബാത്റൂം ആ സ്പേസ് എടുത്താലേ ഓഫീസ് ഫർണിച്ചർ ഒഴിക്കാൻ പറ്റും.
ഈ ബാത്റൂമിന്റെ ചിത്രങ്ങൾ പറയുമ്പോഴേ കഴിഞ്ഞ ദിവസം പ്രശാന്ത് ഒരു മാധ്യമ പ്രവർത്തകരെ വിളിച്ചൊരു മീറ്റിംഗ് നടത്തി.
അതെ,
അപ്പൊ ആ മീറ്റിംഗിൽ കുറെ ഫോട്ടോസും കുറെ പോസ്റ്റുകളും ഒക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോ ഇതുപോലെ ഒരു ബാത്റൂമാണ് എന്ന് തന്നെയാണ് തോന്നിയത്. അതായത് ഡോക്യുമെന്റ്സ് സൈഡിൽ വെച്ചിട്ടുണ്ട്, ടോയ്ലറ്റ് സൈഡിൽ കാണുന്നതായിട്ടുള്ള ചിത്രമാണ്. പക്ഷെ അതൊക്കെ അടിസ്ഥാനരഹിതമാണ്, ഇവർക്കൊക്കെ എതിരെ പരാതി കൊടുക്കാൻ പോകുന്നു എന്ന് കൂടെ പറയുന്നുണ്ട് അദ്ദേഹം.
പരാതി കൊടുത്താൽ യാതൊരു സത്യം സത്യമായിട്ടല്ലേ നിലനിൽക്കുള്ളൂ. പരാതി കൊടുക്കൊന്നും വിഷയമല്ല. നമ്മളിതെന്നെ ആരും ക്രിയേറ്റ് ചെയ്തതല്ല. ഈ പറഞ്ഞ ഓഫീസ് റൂമിലെ ബാത്റൂമിലോട്ട് മാറ്റിയൊന്ന് ക്രിയേറ്റ് ചെയ്തതല്ല. അത് അസൗകര്യം കണ്ടെത്തി, അസൗകര്യം മനസ്സിലാക്കിക്കൊണ്ട് അതിന് സ്ഥലം കണ്ടെത്താൻ വേണ്ടി ആ സാധനങ്ങൾ വെക്കാൻ വേണ്ടി കണ്ടെത്തിയ റൂമാണ് ബാത്റൂം എന്ന് പറയുന്നത്. ബാത്റൂമിലേക്ക് മാറ്റാനുള്ള സാഹചര്യം ഇതൊന്നും ആരും സ്വാഭാവികമായിട്ട് ഉണ്ടാക്കിയെടുത്തതല്ല, പടച്ച് വെച്ച കാര്യമല്ല. ഇത് അസൗകര്യം തന്നെയാണ്. ആ അസൗകര്യത്തിന് ഒരു അല്പമെങ്കിലും ഒരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സാധനങ്ങളെല്ലാം എടുത്ത് കുറച്ച് സ്പേസുള്ള ബാത്റൂമിനകത്ത് കൊണ്ട് വെക്കേണ്ട സാഹചര്യം. ഇതൊന്നും പറയുമ്പോൾ അതൊക്കെ വെറുതെ പറയും. ഒരു
ഈ ഒരു വിഷയം ഉണ്ടായതിനു ശേഷമാണ് നമ്മൾ thiruvananthapuram corporation ഉടമസ്ഥതയിലുള്ള ഇത്തരത്തിലുള്ള കെട്ടിടങ്ങൾ ആർക്കൊക്കെയാണ്, ഏതൊക്കെ ആളുകൾക്ക് ഏത് കരാറിന്റെ അടിസ്ഥാനത്തിലാണ് കൊടുത്തിരിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ മേയർ ഒരു ഉത്തരവിടുന്നത്.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെ ഉത്തരവിടുമ്പോൾ നമ്മൾ ചില കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ പല സ്ഥലത്തും ഇതേപോലെയുള്ള ആളുകൾ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഇടത് നേതാക്കന്മാരാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കൈവശം വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് സൂചന.
അതൊരു ഭരണസ്വാധീനം വരുമ്പോൾ എല്ലാ എല്ലാ ഇതിലും ഉണ്ടാവുമല്ലോ. ഇത് ഞാൻ ഫൈനാൻസ് കമ്മിറ്റിയിലെ അംഗമായിരുന്ന അവസരത്തിലൊക്കെ ഈ ഒരു അജണ്ടയൊക്കെ വന്നിട്ടുണ്ട്. എണ്ണൂ അന്ന് എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മ എണ്ണൂറ്റി പതിനാല് രൂപ എന്തായിരുന്നു വാടക നിശ്ചയിച്ചത്. അപ്പം നമ്മൾ ഞാനും ഗിരി കൗൺസിൽ ഉൾപ്പെടെയുള്ള ആൾക്കാരൊക്കെ ആ കമ്മിറ്റിയിൽ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. കാരണം ഇത് വാടക ഇത് മാത്രമല്ല, പൊതുവെ എല്ലാ സ്ഥലങ്ങളിലുള്ള വാടകകളുടെ എമൗണ്ട് കുറവാണ്. വളരെ തുച്ഛമായ വാടകയ്ക്കാണ് തിരുവനന്തപുരം സിറ്റിയിൽ മൊത്തം കൊടുത്തിരിക്കുന്നത്. നമ്മൾ കമ്മിറ്റിയിൽ പല തവണ ആവർത്തിച്ചിട്ടുണ്ട്. പല കടകളും ഇന്നും ഇരുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വാടക പല കടകളും പല സ്ഥലങ്ങളും സിറ്റി മൊത്തം ഉണ്ട്. അപ്പോൾ അതൊക്കെ നഗരസഭയുടെ വരുമാനത്തെ ഇല്ലാതാക്കുന്ന ഒരു ഘടകമാണ്. അതുകൊണ്ട് നമ്മൾ കമ്മിറ്റിയിലൊക്കെ സൂചിപ്പിക്കും. കാരണം നമ്മൾ കമ്മിറ്റിയിൽ പറഞ്ഞാലും അത് രേഖകളാക്കാതെ കൗൺസിൽ കൊണ്ട് പാസ്സാക്കുന്ന ഒരു രീതിയായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ചില ഭരണത്തിൻ്റെ രീതിയായിരിക്കാം. അത് ഇപ്പോൾ ഇടത് ഇടത് പാർട്ടിക്കാരാണോ കടകൾ നടത്തുന്നത്, വലത് പാർട്ടിക്കാരാണോ കട നടത്തുന്നത്, അതൊക്കെ നമ്മൾ അന്വേഷിച്ചാലേ അറിയാൻ പറ്റില്ല. അത് നമ്മൾ അന്വേഷിക്കാതെ ഒരു സത്യം കാര്യം പറയാൻ പാടില്ല. പക്ഷേ സ്വാഭാവികമായിട്ട് തിരുവനന്തപുരം നഗരത്തിന് കിട്ടേണ്ട ഭീമമായ തുകകൾ, ഭീമമായ വരുമാനത്തിന് നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളത് സത്യമാണ്. കാരണം ഇന്നിപ്പോൾ ഒരു തിരുവനന്തപുരം സിറ്റിക്കകത്ത് ഒരു വാടകയ്ക്ക് പാളയം, അതുപോലെ തന്നെ ചാല, പഴവങ്ങാടി ഇങ്ങനെയുള്ള പ്രദേശത്ത് ഒരു കട വാടകയ്ക്ക് എടുക്കുകയാണെങ്കിൽ ആ വാടക എമൗണ്ട് നമ്മൾ പറയാം സ്ക്വയർ ഫീറ്റിനാണ് റേറ്റ്, സ്ക്വയർ ഫീറ്റിനാണ് റേറ്റാണ്, വലിയ എമൗണ്ട് അഭീമമായ തുകയാണ് വരുന്നത്. അതെല്ലാം വളരെ തുച്ഛമായ വളരെ തുച്ഛമായ എമൗണ്ടിനാണ് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അത് നഗരസഭ വരുമാനം നഷ്ടമാണ്. മറ്റൊന്ന്, നമ്മൾ കൗൺസിൽ ആ കമ്മിറ്റി വന്നതിന് ശേഷമാണ് പത്ത് ശതമാനം എന്നുള്ളത് ഇരുപത് ശതമാനം വാടക റിന്യൂ ചെയ്യുമ്പോൾ ഈടാക്കേണ്ട ഒരു സാഹചര്യം, മേഖലാ അടിസ്ഥാനത്തിൽ ഇരുപത് ശതമാനമായിട്ട് വർദ്ധിപ്പിക്കേണ്ട സാഹചര്യം. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ മുന്നൂറ്റമ്പതും അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുത്തിരിക്കുന്ന കടകളൊക്കെ ഒരു മിനിമം ഒരു മൂവായിരം നാലായിരം അയ്യായിരം രൂപയ്ക്ക് കിട്ടേണ്ട സാഹചര്യം. അത് മേയർ കഴിഞ്ഞ ദിവസം പറയുണ്ടായി. ഇതെല്ലാം പുനഃപരിശോധിക്കും. നഗരസഭയ്ക്ക് കിട്ടേണ്ട വരുമാനത്തിന് യാതൊരുവിധ കോട്ടം സംഭവിക്കാത്ത രീതിയിൽ ഈ പറഞ്ഞ വാടകകൾ ക്രമീകരിക്കുമെന്ന് അദ്ദേഹം പറയുകയുണ്ട്. അതിന് രാഷ്ട്രീയ വിവേചനമൊന്നുമില്ല. ഏത് പാർട്ടിക്കാരായാലും നഗരസഭ വരുമാനം ഉണ്ടാക്കണം. ആ വരുമാനം ഉപയോഗിച്ച് തിരുവനന്തപുരത്തെ ജനങ്ങളെ അടിസ്ഥാന കാര്യങ്ങളും അവർക്ക് വേണ്ടുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താനുള്ള വരുമാന സ്രോതസ്സാക്കി മാറ്റണമെന്ന് മേയറിനെ സൂചിപ്പിക്കേണ്ടത്. അതിനാണ് നമ്മുടെയൊക്കെ ആഗ്രഹവും. നമ്മളെല്ലാം പറയുന്നത് അത് തന്നെയാണ്. അതിനകത്ത് യാതൊരു രാഷ്ട്രീയ വിവേചനം കാണിക്കത്തില്ല, ഒരു സംശയം.
പ്രശാന്ത് എം എൽ എ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഞാൻ കേവലം ഒരു എണ്ണൂറ്റി ഇരുപത്തിയേഴ് രൂപ കൊടുത്ത് അവിടെ ഓഫീസ് നടത്തുന്നു എന്നുള്ളതാണ് പലരുടെയും പ്രശ്നം. അതായത് ചെറിയ തുക കൊടുത്ത് സ്ഥാപനം നിൽക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. അത് എന്റെ ഭാഗത്തുള്ള തെറ്റല്ല, അത് മാറ്റിക്കോട്ടെ, വാടക കൂട്ടി കൂട്ടിയാൽ ഞാനത് കൊടുക്കാൻ തയ്യാറാണ് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു വെക്കണം. അത് കേൾക്കുമ്പോൾ നമ്മൾക്കും തോന്നും ആ ശരി, ഇത് ഇവിടുത്തെ കോർപ്പറേഷന്റെ തീരുമാനമാണല്ലോ. പക്ഷെ നമ്മൾ തിരിച്ചൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ നാൽപ്പത് വർഷമായിട്ട് സി പി എമ്മിന്റെ ഭരണകൂടമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോ ഈ തുക വർദ്ധിപ്പിക്കാത്തത് അവരുടെ ഒരു വീഴ്ചയായിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായും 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 തുക വർദ്ധിപ്പിക്കാത്തത് നഗരസഭയ്ക്ക് ഇത് മാത്രമല്ല, ഇത് ഞാൻ ഇത് മാത്രമല്ല, ബേസ് ചെയ്ത് പറയുന്നത്. തിരുവനന്തപുരം മൊത്തമുള്ള മൊത്തം ഇത്തരത്തിലുള്ള നഗരസഭാ ഉടമസ്ഥതയിലുള്ള കെട്ടിടങ്ങൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന വളരെ പരിമിതമായ റേറ്റാണ് എന്നുള്ളതാണ്. അത് നഗരസഭയുടെ വരുമാനത്തെ ബാധിച്ചിട്ടുണ്ട്. അത് രാഷ്ട്രീയം നോക്കിയാണോ ഇല്ല എന്നുള്ളതൊക്കെ അവർക്കൊക്കെ അറിയാൻ പാടും. എന്തായാലും അത് ശരിയായ രീതിയല്ല, അതിന് മാറ്റം വന്നേ പറ്റൂ. ആരെ ഉപജീവനം മുട്ടിച്ചുകൊണ്ടല്ല, പക്ഷെ നഗരസഭയ്ക്ക് കിട്ടേണ്ട സ്വാഭാവികമായിട്ട് കിട്ടേണ്ട അതിന് എത്രയാണോ അതിൻ്റെ വാടക നിശ്ചയിക്കേണ്ടത് അത് കൃത്യമായി നിശ്ചയിച്ചുകൊണ്ട് വലിയ എമൗണ്ട് നിശ്ചയിക്കണമെന്ന് പറയുന്നു. മറ്റ് പ്രൈവറ്റ് കട പിന്നെ കെട്ടിടങ്ങൾ കൊടുക്കുമ്പോൾ നിശ്ചയിക്കണമെന്ന് പറയുന്നില്ല. നഗരസഭയുടെ ഒരു സ്ഥാപനമാണ് അത്. ജനങ്ങൾക്ക് കച്ചവടം നടത്തി അവർക്ക് വരുമാന മാർഗം ഉണ്ടാകണം, അവരുടെ ഉപജീവനം നടത്തണം. അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ഒരു വാടകയിൽ ഒരു മാറ്റം വരുത്തേണ്ട അത്യന്താപേക്ഷിതമാണ്. അതിലൂടെ നഗരസഭയ്ക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാമെന്നുള്ളതും ആ വരുമാനം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ വാസ്തവം. അതുകൊണ്ട് ബാക്കിയെല്ലാം നമ്മൾ പറയുന്നതെല്ലാം ഈ ഇത് രാഷ്ട്രീയമായിട്ട് കാണിക്കുന്നത് അതൊക്കെ വെറുതെ അടിസ്ഥാനരഹിതമാണ്. അങ്ങനെ അത്തരത്തിലുള്ളൊരു രീതിയിൽ മാഡം പോകുന്നു. മാഡം ഞാൻ എപ്പോഴും തുറന്നു പറയണം, madam V K Prashanth M L എമായിട്ട് അദ്ദേഹമായിട്ട് ഒരു സൗഹൃദ സംഭാഷണമാണ് നടത്തിയത് എന്നുള്ളത് സത്യമാണ്. അത് വളരെ സത്യസന്ധമാണ് ഞാനും പറഞ്ഞത്, മാഡം പറഞ്ഞത് അത് തന്നെയാണ്.
ഇതിപ്പോ എന്തായാലും ഓരോ നടപടികളായിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. മേയർ ഇന്നിപ്പോൾ കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ടുള്ള ചില ഉത്തരവുകളൊക്കെ ഇട്ടു എന്നുള്ള സൂചനകൾ വരുന്നുണ്ട്.
അതാണ് അതെ,
അപ്പോ thiruvananthapuram corporation ആദ്യമായിട്ട് ബി ജെ പിയുടെ കയ്യിലേക്ക് വരുന്നു എന്നതിനേക്കാൾ ഉപരി കേരളത്തിൽ ആദ്യമായിട്ട് ഒരു കോർപ്പറേഷൻ ബി ജെ പിക്ക് ലഭിച്ചിരിക്കുകയാണ്. അപ്പോ ഇവിടെ നിന്ന് ഒരു അഴിച്ചുപണി തുടങ്ങുകയാണോ കേരളത്തിൽ മൊത്തത്തില്?
അതന്നെ അഴിച്ചുപണി എന്നുള്ളതല്ല, മേയറുടെ ഒരു കൺസെപ്റ്റാണ്. മേയറുടെ ഒരു കൺസെപ്റ്റാണ് ഈ സ്മാർട്ട് സിറ്റി പദ്ധതി കൊടുത്ത ഡബിൾ ഡെക്കർ ഉൾപ്പെടെയുള്ള രണ്ട് ഡബിൾ ഡെക്കർ ഉൾപ്പെടെ കേന്ദ്ര ഗവൺമെന്റിന്റെ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ കൂടെ നൂറ്റി പതിനഞ്ച് ബസ്സുകൾ, രണ്ട് ഡബിൾ ഡെക്കറും നൂറ്റി പതിമൂന്ന് ഇലക്ട്രിക് ബസ്സുകളുമുണ്ട്. അത് പൊതുസമൂഹത്തിന് അറിയില്ല ശരിക്കും. ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ സ്മാർട്ട് സിറ്റി പദ്ധതി കൂടെയാണ് തിരുവനന്തപുരത്തിന് അനുവദിച്ചെന്നുള്ളതായാലും പൊതുസമൂഹം മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. അപ്പൊ ആ ബസ്സുകളിൽ നിന്നും വരുമാനം ഉണ്ടാക്കേണ്ടതും അതോടൊപ്പം തന്നെ ആ ബസ്സുകൾ എവിടെ തിരുവനന്തപുരം സിറ്റിയിൽ ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് എങ്ങനെ കൊണ്ടുപോകണമെന്നൊക്കെ അതിന്റെ അതിന്റെ ഒരു ഒരു ലാഭത്തിന്റെ വിഹിതമൊക്കെ കിട്ടണമെന്ന് മേയർ ആവശ്യപ്പെട്ടത് അത് നഗരസഭയ്ക്കൂടെ അർഹപ്പെട്ടതാണ്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രോജക്റ്റാണ്. അപ്പൊ അത് ദുരുപയോഗം ചെയ്യാൻ പാടില്ല. തിരുവനന്തപുരം സിറ്റിയിലുള്ള ആൾക്കാരുടെ യാത്രാ സൗകര്യത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താനുള്ള ഉദ്ദേശത്തിലാണ്, സദുദ്ദേശത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് ചിലപ്പോൾ ഒരു മാറ്റത്തിന്റെ തുടക്കമായിരിക്കാം എന്നുള്ളതാണ്. അല്ലാതെ ഇതൊന്നും ആരെയും അടിച്ചേൽപ്പിക്കുന്നതല്ല, അല്ലെങ്കിൽ നമ്മൾ വേറെ രീതിയിൽ ഇതൊരു മാറ്റത്തിന്റെ തുടക്കം എന്നുള്ള രീതിയിലായിരിക്കും ബഹുമാനപ്പെട്ട മേയർ അത്തരത്തിലൊരു പറഞ്ഞത്. വളരെ സദുദ്ദേശത്തിൽ തന്നെയാണ് അദ്ദേഹം ആ ഒരു വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറയുകയും ചെയ്യുക.